ഇന്ന് ബ്രദറിന്റെ മോന്റെ ഫസ്റ്റ് ജുമാക്ക് പോലാണ് കേട്ടോ. എന്ന് വെച്ചാൽ സുന്നത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ജുമാക്ക് പോലാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ അന്നത്തെ ദിവസം ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകും. കാരണം ഓരോ അമ്മമ്മയും ഓരോ അമ്മാമ്മമാരൊക്കെ വരും, മാമനൊക്കെ വന്നിട്ടാണ് പള്ളി കൊണ്ടുപോകുക എന്നുള്ളൊരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റെപ്പിന്റെ ഭാഗത്തൊന്ന് വൃത്തിയാക്കാന്ന് കരുതിട്ടോ. കാരണം ചെരുപ്പിന്റെ ഇതുള്ളതുകൊണ്ട് ആദ്യം ഒരു സ്റ്റാൻഡാണല്ലോ വെക്കലേ. അപ്പോൾ അതൊന്ന് മേക്ക് ഓവർ നടത്തിയാലോ എന്നൊരാഗ്രഹവുമായി ഞാൻ ചെന്നെത്തിയത് നമ്മുടെ ജെമിനിന്റെ അടുത്താണ് കേട്ടോ. ജെമിനിക്ക് ഫോട്ടോ എടുത്തപ്പോൾ ഒന്ന് മനോഹരാക്കി തരുമെന്ന് വെച്ചപ്പോൾ മൂപ്പര് ആ ചെരുപ്പൊക്കെ ഒന്ന് ഒഴിവാക്കി ചെടിച്ചട്ടികൾ വെച്ചാണ്ടൊരു സംഭവമാണ് ഉണ്ടാക്കി തന്നത്. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് ചെയ്തു വെക്കാമെന്ന് കരുതി. പക്ഷെ എന്നാലും ആ ചെരുപ്പ് അവിടെ നിന്നാണ്ട് ഒഴിവാക്കണം എന്നൊരു ടാസ്ക് ആയതുകൊണ്ട് തന്നെ ചെരുപ്പ് എവിടെ വെക്കണം എന്നുള്ള ചോദ്യത്തിന് പിന്നെ ഒന്നും നോക്കില്ല, ഷൂ മാറ്റാരോണ്ട് വിളിച്ചു. ഇപ്പം എല്ലാവരും വീടിന്റെ മുന്നിലും ഉണ്ടാവും ഈ ഒരു ഷൂ വെക്കുന്ന സ്റ്റാൻഡിലെ. അപ്പോൾ പിന്നെ പണം പോയിട്ട് പവർ പറ്റേന്ന് തന്നെ വിചാരിച്ചു. സംഭവം ഇത് വീട്ടിലുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കാരണം ഈ ഷൂവിന്റെ ഉള്ളിലൊക്കെ പാമ്പ് കയറിയിട്ട് കാലിന് കടിച്ചിട്ട് ഒരുപാട് അപകടം നമ്മൾ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ നല്ല ചെരുപ്പൊക്കെ നായ കടിച്ചു കൊണ്ടുപോകുക എന്നുള്ള ഇഷ്യൂസ് ഉണ്ടാവലുണ്ട്. അതുപോലെ മഴ പെയ്യുകയാണെങ്കിൽ ഷൂ നനയും, അല്ലെങ്കിൽ പൊടിയൊക്കെ ആയിട്ട് ആകെ ഷൂ നാശാവുക എന്നുള്ള ഇഷ്യൂസിനൊക്കെ നല്ലൊരു പരിഹാരമാണ്. പിന്നെ അത് തുരുമ്പ് പിടിക്കില്ല, ടാറ്റ സ്റ്റീൽ കൊണ്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ. ഈ ഒരു സംഭവം വാങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വീട്ടിലുള്ള ആളുകൾക്ക് അനുസരിച്ചാണ് എന്ന് വെച്ചാൽ ചെരുപ്പുകൾക്ക് അനുസരിച്ചാണ്. 3 മുതൽ 5 റാക്ക് വരെയുള്ള ഈ ഒരു ചെരുപ്പിന്റെ സ്റ്റാൻഡ് ഉണ്ട്. നമുക്ക് ഏതാ ആവശ്യമുള്ളത് നോക്കിയിട്ട് ബുക്ക് ചെയ്താൽ മതി. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഷൂ മാറ്റ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ അവരെ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. സംഭവം കുറച്ച് നേരത്തെ പണിയുള്ളൂ. ദാ വന്ന് ദേ പോയി എന്ന് പറഞ്ഞാൽ ഫിറ്റ് ചെയ്തിട്ട് അവരങ്ങോട്ട് പോകും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ക്ലീനിങ് പരിപാടിയാണ് സ്റ്റാർട്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഷൂ ഒക്കെ അതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് നീറ്റാക്കി എടുത്തു. പഴയ ഇരുമ്പ് സ്റ്റാൻഡുമ്പോൾ ചെടി വെക്കാൻ പറ്റുമെന്നൊരു ശ്രമം, പക്ഷെ നടക്കൂല. കാരണം ചെരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടി വീഴുക. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിയെടുത്തു. പിന്നെ ചെടികളൊക്കെ നിലത്ത് തന്നെ വെച്ചിട്ട് ഒന്ന് നീറ്റാക്കിയാണ്ട് വെച്ചു. അങ്ങനെ മൊത്തത്തിൽ ആ ഒരു ഭാഗം ഒന്ന് അങ്ങോട്ട് വൃത്തിയാക്കി എടുത്തു.